വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. ചേലക്കര മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.
Chelakkara Government Arts and Science കോളേജിൽ സൈക്കോളജിസ്റ്റിനെ നിയമിക്കുന്നു. മെയ് പതിനേഴ് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കോളേജിൽ വെച്ച് അഭിമുഖം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
Chelakkara Government Arts and Science കോളേജിൽ ജീവനി മെന്റൽ വെൽബീയിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് സൈക്കോളജിസ്റ്റിനെ നിയമിക്കുന്നത്. സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള കൗൺസിലിംഗ് ഡിപ്ലോമ, അക്കാദമിക മികവ്, പ്രവൃത്തി പരിചയം എന്നിവ സഹിതം അപേക്ഷിക്കാവുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. News desk, Right Vision News.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.